ലളിത മഹൽ പാലസിന്റെ എൻട്രൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് എൻട്രൻസ് ഫീ ഉണ്ട്. എത്രയാണെന്ന് അറിയില്ല. 90 ആയിരുന്നു നേരത്തെ, ഇപ്പം എത്രയാണെന്നുള്ളത് അറിയില്ല.
അങ്ങനെ നമ്മൾ 100 രൂപ ടിക്കറ്റ് ചാർജിൽ, അതായത് പെർ ഹെഡിന് 100 രൂപ കൊടുത്ത് നമ്മൾ അകത്തോട്ട് കയറിയിട്ടുണ്ട്. അതിമനോഹരമാണ് കേട്ടോ ലളിത മഹൽ പാലസ്. മൈസൂർ വരുമ്പോൾ തീർച്ചയായിട്ടും കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഈ പാലസിൻ്റെ ഹിസ്റ്ററിയെക്കുറിച്ച് നമ്മൾ പറയുകയാണെന്ന് വെച്ചാൽ 1921 മൈസൂർ മഹാരാജാവായിരുന്ന കൃഷ്ണരാജ വോഡയാറാണ് ഈ കൊട്ടാരം പണി കഴിപ്പിച്ചത് കേട്ടോ. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമ്മളവിടെ ഒരു പാലസ് ഉണ്ടല്ലോ, പിന്നെ ഇവിടെ ഒരു പാലസിൻ്റെ കെട്ടാനുള്ള ഉദ്ദേശം ഇത് ഗസ്റ്റ് ഹൗസ് ആയിട്ടാണ് പണിതത്. ഗസ്റ്റ് ഹൗസ് തന്നെ അന്നത്തെ കാലത്തൊന്ന് ആലോചിച്ച് നോക്കി എത്ര റിച്ചാണ് അപ്പോൾ അന്നത്തെ കാലത്ത്. അതായത് അന്നത്തെ ഇന്ത്യയുടെ വൈസ്രോയിക്ക് വേണ്ടിയിട്ടും അതേപോലെ തന്നെ മൈസൂർ രാജകുടുംബത്തിലെ വിശിഷ്ട അതിഥികൾക്കുമായുള്ള ഗസ്റ്റ് ഹൗസായിട്ടാണ് അന്നിത് ഉപയോഗിച്ചിരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇത് പണി കഴിപ്പിച്ചത്. പിന്നെ ഇറ്റാലിയൻ മാർബിൾ കൊണ്ട് നിർമ്മിച്ച പടവുകളാണ് ഇതിൻ്റെ പ്രത്യേകത വേറൊന്ന്. പിന്നെ ബെൽജിയം ക്രിസ്റ്റൽ സ്റ്റോണുകൾ കൊണ്ടുള്ള ബെൽജിയം ക്രിസ്റ്റൽ സ്റ്റോണുകളും ഇതിന് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ വിലപിടിപ്പുള്ള പരവതാനികൾ ഇതിനകത്തുണ്ട് കേട്ടോ. ഉൾവശം അതിമനോഹരമാണ് ഇതിൻ്റെ ഈ കാർപ്പറ്റൊക്കെ ഇട്ടിട്ട് അടിപൊളിയാണ് സംഭവം. രാജഭരണങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്വാതന്ത്ര്യമൊക്കെ കിട്ടിയതിന് ശേഷം 1974 ഒരു ഹെറിറ്റേജ് ഹോട്ടലാക്കി മാറ്റി കേട്ടോ. ഈ ഒരു പാലസിനെ ഹെറിറ്റേജ് ഹോട്ടലാക്കി മാറ്റി. ITDC ആയിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് കർണാടക സർക്കാർ വന്നപ്പോൾ കർണാടക സർക്കാരിൻ്റെ കീഴിൽ ജംഗിൾ ലോഡ്സ് ആൻഡ് റിസോർട്ട്സ് എന്നുള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റ് ഇതിൻ്റെ ചുമതല ഏറ്റെടുത്തു. ഇപ്പോഴും അവരാണ് ഇതിൻ്റെ ചുമതല വഹിക്കുന്നത്. പിന്നെ ഈ കൊട്ടാരം നമ്മൾ ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുണ്ടാകും. KGF 1, KGF 2, അതുപോലെ തന്നെ രജനീകാന്ത് ചിത്രമായ മുത്തു. പിന്നെ മലയാളം സിനിമ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതിൽ മലയാളം സിനിമ നമുക്ക് പഴയ സിനിമ നോക്കുകയാണെന്ന് വെച്ചാൽ മോഹൻലാലിൻ്റെ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ 1986 പത്മരാജൻ സംവിധാനം ചെയ്ത സിനിമയിലെ പ്രശസ്ത ഭാഗങ്ങൾ, അത് പാട്ടുകളൊക്കെ ഇതിലാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ടിക്കറ്റിനൊപ്പം കോംപ്ലിമെൻ്ററി ആയിട്ട് ഒരു കപ്പ് കോഫി, അതുപോലെ തന്നെ ബിസ്ക്കറ്റ്സ് നമുക്കിത് കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടുന്ന കേട്ടോ. നല്ല ഫിൽട്ടർ കോഫിയാണ്, നല്ല ടേസ്റ്റുള്ള കോഫിയാണ്. അതിനോടൊപ്പം തന്നെ ബിസ്ക്കറ്റും കൂടി നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിതിൽ അകത്ത് കയറുമ്പോൾ ഇതിലൊരു റെസ്റ്റോറൻറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ വിസിറ്റേഴ്സിനും ഇവിടെ താമസിക്കുന്നവർക്കൊക്കെ ആർക്കാണെങ്കിൽ ഈ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ലളിത മഹൽ പാലസിനെ കുറിച്ച് പറയാനുള്ളത്. അത് ഗംഭീരമാണ്. മൈസൂർ വരുമ്പോൾ തീർച്ചയായിട്ടും കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് ലളിത മഹൽ പാലസ്.
അപ്പോൾ നമ്മൾ പാലസ്, ലളിതാ മഹൽ പാലസ് കണ്ടു. ഒരാൾക്ക് 100 രൂപ.
വെർത്താണോ ചോദിച്ചു കഴിഞ്ഞാല് കണ്ടിരിക്ക, ഒരിക്കൽ കണ്ടിരിക്ക, അത്ര തന്നെ. അല്ലാണ്ട് ഇപ്പോൾ ഒരു 20 രൂപയുടെ ഒരു കോഫി ഫ്രീ ആയിട്ട് കോംപ്ലിമെന്റ് ആയിട്ട് തരുന്നുണ്ട്, 2 ബിസ്ക്കറ്റും കൂടി തരുന്നുണ്ട്. അപ്പോൾ ലളിത മഹൽ വിട്ടു. നേരെ ഇനി അടുത്തത് നമുക്ക് നമ്മുടെ മൈസൂരിൻ്റെ സ്വന്തം പാലസ്, മൈസൂർ പാലസിലേക്കാണ് പോകണ്ട. ഇവിടെ നിന്ന് നേരെ mysore palace. പാലസ് എത്തിയിട്ടുണ്ട്. പാലസ് എത്തി നമ്മളെ ടിക്കറ്റിന് ക്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ സമയം 4 മണിയാവാനായി. ടിക്കറ്റിന് 120 പെർ ഹെഡ്. ടിക്കറ്റ് എടുക്കാൻ നല്ല ക്യൂ ഉണ്ട്. സമയം കഴിയാനായല്ലോ, 5 മണി വരെ ഉള്ളൂ. ടിക്കറ്റ് കൗണ്ടർ 5 മണി വരെ ഉണ്ട്. 5 മണി വരെ ടിക്കറ്റ് കൊടുക്കും. അതിന് ശേഷം പിന്നെ ടിക്കറ്റ് ഉണ്ടാവില്ല, പിന്നെ നാളേക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനുള്ള തിരക്കാണ്, ലാസ്റ്റ് ടൈമുള്ള തിരക്കാണിത്. നമ്മൾ ടിക്കറ്റ് എടുത്ത് 4 പേർക്ക് ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് പോകണം. ഞാൻ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് പോവുകയാണ്. നമ്മൾ പാലസിൻ്റെ ഉള്ളിൽ കയറിയത് നമ്മളെ വരവേൽക്കുന്നത് ഒരു ക്ഷേത്രം ഉണ്ടാണ്. നമ്മൾ ആദ്യം പാലസിൽ കയറിയതിന് ശേഷം പിന്നെ തിരിച്ച് വന്നിട്ട് നമുക്ക് അവിടെ മുമ്പിൽ പോയി നിൽക്കാം കേട്ടോ. ലൈറ്റ് ആ സമയമാകുമ്പോഴേക്കും ലൈറ്റൊക്കെ ഇടുള്ളൂ. ആദ്യം പാലസിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് പോയി കാണാം. എല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുന്നത് കൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാം പോസ്റ്റിൽ നിൽക്കണ കണ്ടോ, മുമ്പിൽ രണ്ടെണ്ണം നിൽക്കണല്ലേ പോസ്റ്റിന്. നല്ല ക്ലീൻ, നല്ല ആകാശം, നീലാകാശവും കൊട്ടാരവും അടിപൊളിയായിട്ടുണ്ട്. കാലാവസ്ഥ നല്ല ക്ലിയർ ഉണ്ടാ, ചൂടേ ഇല്ലടാ. നല്ല ചെരുപ്പ് കഴിച്ചുകൂടെ കൊടുക്കണം കേട്ടോ, കൗണ്ടറിൽ കൊടുക്കണം. പാലസിൻ്റെ ഉള്ളിൽ ചെരുപ്പ് ഷൂ ഒന്നും അലൗഡല്ല, ഫ്രീ സർവീസാണ്. അപ്പോൾ ഇവിടെ ഒരു സെഞ്ചി തരും. ആ സെഞ്ചിയിൽ എല്ലാവരും കൂടി ഇട്ടിട്ട് കൊടുത്താൽ മതി, ഒരു ടോക്കണും തരും. അങ്ങനെ പാലസിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്.
എന്താ അല്ലേ, അകത്തൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ടല്ലേ. കാണേണ്ട ഒരു കാഴ്ച തന്നെ കേട്ടോ. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് mysore palace. അതായത് ലോകപ്രശസ്തമായ താജ്മഹൽ കഴിഞ്ഞാൽ, അതായത് നമ്മുടെ 7 അത്ഭുതങ്ങളിലൊന്നായ താജ്മഹൽ കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ സന്ദർശിക്കുന്ന ഒരിടമാണ് കേട്ടോ mysore palace. സംഭവം അടിപൊളിയാണ്, കാണേണ്ട സംഭവം തന്നെയാണ്. നമ്മളിതിൻ്റെ ചരിത്രം നോക്കുകയാണെന്ന് വെച്ചാൽ 14-ാം നൂറ്റാണ്ടിൽ ഓടിയാർ രാജാക്കന്മാർ രാജവംശത്തിലെ യദൂര മഹാരാജാവാണ് ഇവിടെ ആദ്യമായി ഒരു കൊട്ടാരം പണി കഴിപ്പിച്ചത്. എന്നാൽ ഇത് പൂർണ്ണമായും തടി കൊണ്ട് നിർമ്മിച്ചതായിരുന്നു അന്ന് കേട്ടോ. ഇതൊരു തടി കൊണ്ട് നിർമ്മിച്ച ഒരു പാലസ് കൂടിയായിരുന്നു പണ്ട്.
പിന്നെ അത് കുറേ നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചു. യുദ്ധങ്ങളാണല്ലോ അന്നൊക്കെ, രാജാക്കന്മാരാകുമ്പോൾ യുദ്ധങ്ങൾ, ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളായിരുന്നു, യുദ്ധങ്ങൾ എന്തായാലും ഉണ്ടാവും. അങ്ങനെ പിന്നെ അത് യുദ്ധത്തിൽ അതൊക്കെ തകർന്നു. പിന്നെ വീണ്ടും പുനർനിർമ്മിച്ചു. അതായത് ഒരു നൂറ്റാണ്ടുകൾക്കിടയിൽ പലതവണ ഈ കൊട്ടാരം തകർക്കപ്പെടുകയും പുതുക്കിപ്പണിയുകയും ചെയ്തു പല തവണ. 1638 ഇടിമിന്നലേറ്റ് കൊട്ടാരത്തിന് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. 1793 ടിപ്പു സുൽത്താൻ തൻ്റെ ഭരണകാലത്ത് പഴയ കൊട്ടാരം പൊളിച്ചു നീക്കി പുതിയ നഗരം നസറാബാദ് എന്ന പണിയാൻ ശ്രമിച്ചു. പിന്നെ 1799 ടിപ്പു സുൽത്താൻ്റെ മരണശേഷം വോഡയാറുകൾ വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ കൊട്ടാരം പഴയപടി പുനർനിർമ്മിച്ചു. അപ്പോൾ ടിപ്പുവിൻ്റെ ശേഷമാണ് ഈ കൊട്ടാരം ഒന്നുകൂടി പുതിയതാക്കി നിർമ്മിച്ചത് കേട്ടോ. പിന്നെ 1897 രാജകുമാരി ജയലക്ഷ്മണിയുടെ വിവാഹാഘോഷങ്ങൾ നടക്കുകയായിരുന്നു ഈ കൊട്ടാരത്തിൽ. ആ സമയത്ത് തീപിടുത്തമുണ്ടായി, കൊട്ടാരം പൂർണ്ണമായും കത്തിയമർന്നു.
രാജാവിൻ്റെ സിംഹാസനം.
പിന്നെ 1912 ഞാൻ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മനോഹരമായ കൊട്ടാരം, ഈ കൊട്ടാരം നിർമ്മിച്ചത് കൃഷ്ണരാജ വോഡയാർ, അതായത് ലളിത മഹൽ പാലസിൻ്റെ നമ്മൾ പറഞ്ഞില്ലേ, ആ രാജാവാണ്. നമ്മുടെ ബ്രിട്ടീഷ് വാസ്തുശില്പി ഹെൻറി ഇർവിൻ എന്നുള്ള ഒരു വാസ്തുശില്പിയോട് പറഞ്ഞ് അദ്ദേഹമാണ് ഇത് രൂപകൽപ്പന ചെയ്ത്. നമ്മൾ ഈ കാണുന്ന ഈ കൊട്ടാരത്തിൻ്റെ രൂപകൽപ്പന ഹെൻറി ഇർവിൻ എന്നുള്ളൊരു ബ്രിട്ടീഷ് ആർക്കിടെക്ചറാണ് കേട്ടോ. 1897 തുടങ്ങിയ നിർമ്മാണം 1912 പൂർത്തിയായത്. എത്ര വർഷം എടുത്തു അല്ലേ ഈ കൊട്ടാരം പണിയാൻ. അതാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഇപ്പോൾ പാലവും ഇതൊക്കെ പണിയുമ്പോൾ ഇതാ പറയുമ്പോഴേക്കും പണിയും, ഇതാ പറയുമ്പോഴേക്കും പൊട്ടുകയും ചെയ്യും. പക്ഷേ അന്നത്തൊക്കെ കാലത്തൊക്കെ ജെന്യൂൻ വർക്കായിരുന്നു കേട്ടോ. അതാണ് ഇത്രയും കാലം നമുക്ക് ഇനിയിപ്പോൾ നമ്മുടെ എത്രയോ തലമുറ, ഫ്യൂച്ചറിൽ വരാനിരിക്കുന്ന തലമുറകളും ഈ കൊട്ടാരം ഇതുപോലെ നമ്മൾ കാണുന്ന പോലെ കണ്ടുകൊണ്ടിരിക്കും.
കൊട്ടാരത്തിന് മുൻവശത്ത് കാണുന്ന ഈ രണ്ട് ആനത്തലയുണ്ടല്ലോ, ഈ രണ്ട് ആനത്തലയും ഒറിജിനലാണ്. അതിന് പിന്നിൽ ചെറിയൊരു കഥയുണ്ട്. അതായത് അന്ന് നാട്ടിൽ കൊലകൊമ്പന്മാരായ രണ്ട് ആനകളുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ രാജാവായിരുന്ന വോഡയാർ അതിനെ വേട്ടയാടി കൊണ്ടുവന്ന് തലവെട്ടി ഇവിടെ വെച്ചു എന്നാണ് വെച്ചിട്ടുള്ളതാണ് ഈ രണ്ട് ആനത്തലാട്ട. അത്
അതിമനോഹരമായി കൊത്തുപണികൾ ചെയ്ത തൂണുകളും ചിത്രപ്പണികളുള്ള ദർബാർ ഹാൾ, രാജാക്കന്മാർ സദസ്സ് കൂടിയിരുന്ന കുറേ ദർബാറുകൾ. നമ്മൾ ഈ കാണുന്നതൊക്കെ ദർബാറുകളാണ് കേട്ടോ. അടിപൊളി സംഭവങ്ങളാണ്. അപ്പോൾ അന്നത്തെ ഈ നമ്മൾ ഈ സിനിമയിൽ കാണുന്ന പോലെയൊക്കെ തന്നെയാണ്. നമുക്ക് അറിവുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇതിലെന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, തിരുത്തുക കേട്ടോ. കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
അങ്ങനെ പാലസൊക്കെ കണ്ട് നമ്മൾ വെളിയിലിറങ്ങിയിട്ടുണ്ട്. എന്തോ തിരക്കില്ല, അടിപൊളി തിരക്കാണ്. സ്കൂൾ പിള്ളേരുടെ തിരക്കും അതുപോലെ തന്നെ പ്രത്യേകിച്ച് സാറ്റർഡേ, നാളെ സൺഡേ എല്ലാം കൂടിയിട്ട് നല്ല തിരക്കാണ് കേട്ടോ. പിടുത്തം വിട്ട തിരക്കാണ്.
അങ്ങനെ നമ്മൾ മൈസൂർ കൊട്ടാരമൊക്കെ കണ്ട് നേരെ നമ്മളിനി ദേവരാജ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. ദേവരാജ മാർക്കറ്റിൽ എന്താണ് പോകുന്നത് വെച്ചാൽ നമ്മൾ മൈസൂരിലെത്തിയിട്ട് നമ്മുടെ ലോകപ്രശസ്തമായ മൈസൂർ പാക്കിൻ്റെ രുചി അറിഞ്ഞില്ല പറഞ്ഞാൽ പിന്നെ എന്തിനാണ് നമ്മൾ മൈസൂർ വന്നിട്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ദേവരാജ മാർക്കറ്റിലൊരു ഗുരു സ്വീറ്റ്സ് മാർട്ട് എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട് കേട്ടോ. വളരെ പഴക്കമുള്ളൊരു കടയാണ്. അതിൻ്റെ ചരിത്രം എന്താണെന്ന് വെച്ചാൽ 1935 മൈസൂർ രാജാവായിരുന്ന കൃഷ്ണരാജ വോഡയാർ നാലാമൻ്റെ കാലത്താണ് മധുരപലഹാരം ആദ്യമായി ഉണ്ടാക്കിയത്. കൊട്ടാരത്തിലെ പ്രധാന പാചകക്കാരനായ കാകാസുരമാടപ്പ ആണ് മൈസൂർ പാക്കിൻ്റെ ഉപജ്ഞാതാവ് കേട്ടോ. അയാളെ മൂപ്പരാണ് കണ്ടുപിടിച്ചത്. ഒരു ദിവസം രാജാവിന് കഴിക്കാൻ പുതിയൊരു പലഹാരം തയ്യാറാക്കാൻ മാടപ്പയോട് ആവശ്യപ്പെട്ടു. കടലമാവ്, നെയ്യ്, പഞ്ചസാര ചേർത്ത് അദ്ദേഹം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി. അത് ഭയങ്കരമായിട്ട് രാജാവിന് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇരിക്കെ അങ്ങനെയാണ് ഇത് രാജാവ് വിചാരിച്ചത് തൻ്റെ ഇടത്തിന് പുറത്തുള്ള സാധാരണക്കാർക്കും ഇത് ലഭ്യമാക്കാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. അങ്ങനെ ദേവരാജ മാർക്കറ്റിൽ ഗുരു സ്വീറ്റ് മാർട്ട് ആരംഭിച്ചു. അപ്പോൾ രാജാവിൻ്റെ കാലത്തുള്ള കടയാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ഇതിൻ്റെ സവിശേഷതകൾ പരമ്പരാഗത രുചി, 4 തലമുറ, അതായത് 4 തലമുറകളായി മാടപ്പയുടെ കുടുംബം തന്നെയാണ് ഈ കട നടത്തുന്നത്, 4 തലമുറകളായിട്ട്. അപ്പോൾ കടയുടെ ഒരു പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഗുരു സ്വീറ്റ്സ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ദേവരാജ മാർക്കറ്റും കൂടി നിങ്ങൾ കാണേണ്ട മാർക്കറ്റാണ്. devaraja market മൈസൂരിലെ ഏറ്റവും പഴയതും നല്ല തിരക്കുള്ള ഒരു ചന്തയാണ് കേട്ടോ devaraja market. മൈസൂരിൻ്റെ പൈതൃകം സംസ്കാരം എന്താണെന്ന് അടുത്തറിയാൻ ആഗ്രഹിക്കുന്ന ഏതൊരു സഞ്ചാരിയും തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരിടമാണ് മൈസൂരിലെ ഈ devaraja market കേട്ടോ. അടിപൊളി സംഭവമാണ്. അതുപോലെ തന്നെ നമ്മുടെ മൈസൂരിലെ മൈസൂർ പഴം എന്നൊക്കെ നമ്മൾ പണ്ട് കേട്ടിട്ടില്ലേ, ഒരു ഏലക്കയുടെ ഒരു രുചിയുള്ള ഒരു പഴമൊക്കെ ഇവിടെ കിട്ടുന്നതാണ് കേട്ടോ. മൈസൂർ പഴം ഭയങ്കര ഫേമസ് ആണ്. ഇതിൻ്റെ തുടക്കം 18-ാം നൂറ്റാണ്ട്, അതായത് ടിപ്പു സുൽത്താൻ്റെ ഭരണകാലത്ത് തന്നെ ഇവിടെ ഈ ഒരു മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അതായത് വീക്കിലി ഉള്ള മാർക്കറ്റ് ഉണ്ടല്ലോ, അതങ്ങനെ വലുതായി വലുതായി devaraja market ആയതാണ് കേട്ടോ. ഏകദേശം 120 വർഷം പഴക്കമൊക്കെ ഉണ്ട് ഈ മാർക്കറ്റിന്. ചാമരാജ വോഡിയാർ ഒമ്പതാമൻ്റെ കാലത്താണ് ഈ മാർക്കറ്റ് ഉണ്ടാക്കിയത് കേട്ടോ. അതായത് ഇങ്ങനെ ഒരു പേരിലൊരു മാർക്കറ്റ് ഉണ്ടാക്കിയത് അന്നാണ്. ഭയങ്കര സംഭവം കേട്ടോ. നല്ല ഫ്രഷ് സാധനങ്ങൾ, അതായത് പിന്നെ ഈ മാർക്കറ്റിന് ചെറിയൊരു ഇതുണ്ട്, ഒരു ഇൻഡോ മുസ്ലിം വാസ്തുവിദ്യാ ശൈലിയിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അതായത് മാർക്കറ്റിൻ്റെ ആ മേൽക്കൂരൊക്കെ അങ്ങനെയുള്ളതാണ് കേട്ടോ. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഈ മാർക്കറ്റിൽ പണ്ട് കാലത്തെ മുതലേ എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല പഴങ്ങളാണ് മെയിനായിട്ട്, അതായത് നല്ല ഫ്രൂട്ട്സുകൾ ഇവിടെ നല്ല രീതിയിൽ നല്ല ഫ്രഷ് സാധനങ്ങൾ കിട്ടും. അതേപോലെ സുഗന്ധദ്രവ്യങ്ങൾ, അതായത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ലഭ്യമാണ് കേട്ടോ. വെറ്റിലകളുടെയൊക്കെ വലിപ്പം കാണണം. അതേപോലെ തന്നെ പഴങ്ങളിലൊക്കെ നമ്മളൊന്ന് ഒരെണ്ണം എടുത്തിങ്ങനെ മണത്ത് നോക്കിയാൽ തന്നെ ആ പഴത്തിന് നല്ല മണമുണ്ട്. അതേപോലെ തന്നെ നല്ല ഫ്രഷ് ഓറഞ്ച്, ആപ്പിൾ, ചെറിയ ആപ്പിൾ, എല്ലാതരം ഫ്രൂട്ട്സ്, ഫാഷൻ ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ സാധനമുണ്ട്. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മൾ ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ നല്ല തിരക്കാണ് കേട്ടോ, നല്ല തിരക്കാണ്. നിങ്ങൾ മൈസൂർ വിസിറ്റ് ചെയ്യുന്നവർ തീർച്ചയായിട്ടും കാണേണ്ട ഒരു മാർക്കറ്റാണ്. നമ്മൾ പാലസും സൂ ഒക്കെ കണ്ടിങ്ങനെ മടങ്ങി പോകാറാണ് പതിവ്. പക്ഷേ ഇങ്ങനെയുള്ള മാർക്കറ്റുകളൊക്കെ കാണണം കേട്ടോ. എന്നാലേ ഇതിൻ്റെ ഈ നമ്മളെ ഈ വന്നിട്ടുള്ള മൈസൂരിൻ്റെ പൈതൃകവും സംസ്കാരമൊക്കെ എന്താണെന്ന് ഇറങ്ങി മാർക്കറ്റിലും കൂടി ഒന്ന് കറങ്ങിയാൽ നന്നായിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ബസ്സിന് വരുന്നവർ മൈസൂർ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് തന്നെയാണ് ഈ devaraja market. അതേപോലെ പാലസിൽ നിന്ന് ജസ്റ്റ് ഒരു 2 കിലോമീറ്റർ ഉള്ളൂ. ടൗൺ സെൻട്രൽ തന്നെയാണ്. പിന്നെ മാർക്കറ്റ് കാണാൻ നല്ല രസം. അതായത് നല്ല ചന്ദനത്തിരികൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, കരകൗശല വസ്തുക്കൾ എല്ലാം ഉണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഈ മാർക്കറ്റിൽ ലഭ്യമാണ്. പിന്നെ രാവിലെ 6 മണി മുതൽ തുടങ്ങും, രാത്രി 9 മണി വരെയാണ് മാർക്കറ്റ് സാധാരണ. അതിലും കൂടുതലൊക്കെ ഉണ്ടാവും കേട്ടോ.
അപ്പുറത്തുനിന്ന് മേടിക്കല്ലോ.
ബ്ലോഗർമാരൊക്കെ വരികയാണെന്ന് വെച്ചാൽ സാധാരണയായിട്ട് ഈ മാർക്കറ്റ് അവർ സ്ഥിരം ഉൾപ്പെടുത്തുന്ന ഒരു മാർക്കറ്റ് കൂടിയാണ് അത്. അതായത് ഫോട്ടോഗ്രാഫൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ വന്ന് അവർ ഫോട്ടോസ് എടുക്കുന്നതൊരു പതിവാണ്. അത്രയും നമുക്ക് കാണാൻ നല്ല സ്റ്റൈലാണ് മാർക്കറ്റ്. നമ്മൾ സാധാരണ അപ്പോൾ ഇപ്പോൾ മാർക്കറ്റ് എന്നല്ല, devaraja market പറഞ്ഞാൽ നല്ല മാർക്കറ്റ്. അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമുക്കറിയാൻ പറ്റും. നമ്മളപ്പോൾ അങ്ങനെ ഗുരു സ്വീറ്റ്സും അവിടെ മാർക്കറ്റൊക്കെ കണ്ട് നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ലളിതമഹൽ പാലസിൻ്റെ ആ ഭാഗത്ത് കുറേ തട്ടുകളുണ്ട്, സ്ട്രീറ്റ് ഫുഡുകളുണ്ട് കേട്ടോ. സ്ട്രീറ്റ് ഫുഡുകളിലേക്ക് വന്നിരിക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ. അടിപൊളിയാണ്, ഒരു സ്ട്രീറ്റ് മുഴുവൻ ഫുഡാണ്.
അത് നമ്മൾ ഇവിടെ ചപ്പാത്തി, അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ, ബോട്ടി, പൊറോട്ട, പിന്നെ ബിരിയാണി റൈസ് ഉണ്ട് കേട്ടോ. ബിരിയാണി റൈസ് അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് പ്രിപ്പയർ ചെയ്തുകൊണ്ട് അതായത് അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കി തരികയാണ് കേട്ടോ. അല്ലാതെ ഉണ്ടാക്കി വെച്ചതൊന്നുമല്ല. മറ്റേതൊക്കെ മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും, ചിക്കനിലൊക്കെ മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. സ്പോട്ടിൽ നമുക്ക് എല്ലാം പ്രിപ്പയർ ചെയ്ത് തരും. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മുടെ ചപ്പാത്തി ബോട്ടിക്കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് നോക്കട്ടെ. ബോട്ടി ഒന്ന് ആദ്യമൊക്കെ ഒന്ന് എടുത്തിട്ട് ചപ്പാത്തിയിലിട്ട്, ബോട്ടി നല്ല മണമുണ്ട് കേട്ടോ, അടിപൊളി മണമുണ്ട്. അതിനൊപ്പം ചെറിയൊരു സാലഡിയും ചിക്കൻ്റെ സാലഡിയും ചിക്കൻ 65 ചിക്കൻ പൊരിച്ചത് അതൊക്കെ റെഡി ആയിട്ടുണ്ട്. പൊറോട്ടയും അവർക്കുള്ള അതൊക്കെ റെഡി ആവണുള്ളൂ. അപ്പോൾ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തി ഒന്ന് കഴിച്ച് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം.
നന്നായിട്ടുണ്ട്.
Good morning. ഇന്നലെ നല്ല അടിപൊളി ഒരു ഉറക്കമായിരുന്നു കേട്ടോ. ഇന്നലെ നമ്മൾ ആ സ്ട്രീറ്റ് ഫുഡൊക്കെ കഴിച്ച് വന്ന് വിചാരിച്ച എന്തെങ്കിലും നിറയെ കഴിച്ചു കേട്ടോ. നല്ല രുചിയുണ്ടായിരുന്നു. നല്ലവണ്ണം ഭക്ഷണമൊക്കെ കഴിച്ചു. അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാവും വിചാരിച്ചു. അങ്ങനെ സ്ട്രീറ്റ് ഫുഡല്ലേ, പക്ഷെ ഒരു പ്രശ്നമില്ല കേട്ടോ. നല്ല ഫുഡായിരുന്നു. നല്ല ബോട്ടിയും അതുപോലെ തന്നെ ചിക്കനും ചപ്പാത്തിയൊക്കെ ആയിരുന്നു. ഒരു പ്രശ്നമില്ല. സമയം എത്രയായി? 6:30 ആയിട്ടുണ്ട്, 6:30 ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടി ഇവിടുന്ന് തുടങ്ങാം.